ഇത് ചേർത്തലയിലുള്ള തങ്കിപ്പള്ളി. പരിശുദ്ധ മാതാവിന്റെ നാമധേയത്തിലുള്ള ഈ തങ്കിപ്പള്ളിയിൽ യേശുവിന്റെ അത്ഭുത തിരുസ്വരൂപം സ്ഥിതി ചെയ്യുന്നു. വളരെ പ്രസിദ്ധമായ ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് ചേർത്തലയിലുള്ള ഈ തങ്കിപ്പള്ളി. ഇവിടെയുള്ള യേശുനാഥന്റെ മുടി വളരുന്ന അത്ഭുത തിരുസ്വരൂപം കാണുവാനും ആവശ്യങ്ങൾ നേടിയെടുക്കുവാനും പ്രാർത്ഥനാപൂർവം എത്തിച്ചേർന്ന ഭക്തസഹസ്രങ്ങൾ ഇവിടുത്തെ നിത്യകാഴ്ചയാണ്. യേശുവിന്റെ പീഡാസഹനത്തിന്റെ ഭാഗമായുള്ള ആ തിരുസ്വരൂപം കണ്ടു വണങ്ങി പ്രാർത്ഥിച്ചാൽ ഏത് നടക്കാത്ത കാര്യം സാധിച്ചു കിട്ടും എന്നതാണ് ഈ ദേവാലയത്തിന്റെ ഒരു പ്രത്യേകത. മുടി വളർന്ന യേശുവിന്റെ അത്ഭുത തിരുസ്വരൂപം. ഈ തിരുസ്വരൂപം ഇവിടെ സ്ഥാപിക്കുന്നതിന് പഴമക്കാരായ ഇടവകയിലെ സ്ത്രീജനങ്ങളുടെ പങ്ക് ചെറുതൊന്നുമല്ല. അവർ ഓരോ ദിവസവും ഒരു പിടി അരി നേർച്ചയായി മാറ്റിവെച്ചുകൊണ്ട് ഒരു വർഷം തങ്ങളുടെ അധ്വാനത്തിന്റെ ആ ഫലം ലേലം ചെയ്ത് കിട്ടിയ തുക കൊണ്ടാണ് മരം കൊണ്ടുള്ള യേശുവിന്റെ ഈ അത്ഭുത തിരുസ്വരൂപം ഇവിടെ പണിയിപ്പിച്ച് സ്ഥാപിച്ചത്. യേശു ഇന്നും ജീവിക്കുന്ന ഒരു ദൈവമാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം കൂടിയാണ് ഇവിടെ നടക്കുന്ന അനേകം സാക്ഷ്യങ്ങൾ. ഇവിടുത്തെ പ്രധാന നേർച്ച പിടിയരി നേർച്ചയാണ്. ആ നേർച്ച സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഏത് ആവശ്യവും ഏത് നിയോഗം ഇവിടെ നടന്നു കിട്ടും. അതാണ് ഇവിടുത്തെ ദേവാലയത്തിന്റെ ഏറ്റവും വലിയ സവിശേഷതയായി തീർത്ഥാടകർ കരുതുന്നത്. ഇതാണ് പിടിയേരി നേർച്ച സമർപ്പിച്ചതാണ്. അതിനു മുമ്പിലുള്ള നിലവിളക്കിൽ തിരി തെളിയിച്ച് പ്രാർത്ഥിച്ചു പോകുന്ന ഭക്തജനങ്ങൾ ഇവിടെ അനവധിയാണ്. ഇതൊക്കെ വെള്ളിയാഴ്ച നഗരി കാണിക്കുന്ന ഒരു ചടങ്ങുണ്ട്. ആ ചടങ്ങിന് ഈ തിരുസ്വരൂപം രഥത്തിൽ അലങ്കരിച്ച് നഗരി കാണിക്കുന്നത് ഒരു പതിവാണ്. ഇത് മാതാവിന്റെ ഒരു പിയാത്ത രൂപമാണ്. യേശുവിനെ മടിയിൽ കിടത്തിയ വ്യാകുല മാതാവിന്റെ ഒരു തിരുസ്വരൂപം. ആ തിരുസ്വരൂപം സ്ഥിതി ചെയ്യുന്നതിന്റെ തൊട്ടടുത്തായിട്ടാണ് യേശുവിന്റെ ഒരു സ്റ്റാച്ചു ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. വളരെ ചൈതന്യമുള്ള യേശുവിന്റെ തിരുസ്വരൂപം. ഇവിടെ നേർച്ച കഞ്ഞിയും എല്ലാ ദിവസവും ഉണ്ട്. അത് ഭക്തർ നേർച്ചയായി നേരുന്നതാണ്. ആ നേർച്ച കഞ്ഞി കുടിച്ച് അനേകം രോഗസൗഖ്യങ്ങൾ ലഭിക്കുന്നതായിട്ട് ഇവിടെ സാക്ഷ്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വളരെ പുരാതനമായ ഒരു ദേവാലയമാണ് ചേർത്തലയിലുള്ള ഈ തങ്കിപ്പള്ളി. ഈ തങ്കിപ്പള്ളി ചേർത്തലയിൽ നിന്ന് പ്രൈവറ്റ് ബസ്സിൽ തങ്കിപ്പള്ളിക്ക് മുമ്പിലേക്ക് വരുവാനുള്ള സൗകര്യമുണ്ട്. KSRTC ബസ്സിനാണെങ്കിൽ ആ സൗകര്യമില്ല. തങ്കിക്കവലയിൽ ഇറങ്ങി 4-ഓ 5-ഓ കിലോമീറ്റർ ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്ത് വേണം ഇവിടെ എത്തുവാനായിട്ട്. ഇതാണ് പിടിയരി നേർച്ച ലഭിക്കുന്ന സ്റ്റാൾ. 70 രൂപയാണ് ഒരു പിടിയരി നേർച്ചയ്ക്കായിട്ട് ഇവിടെ ചാർജ് ചെയ്യുന്നത്. അനേകം ഭക്തജനങ്ങൾ ഈ ദിവസങ്ങളിൽ ഇവിടെ എത്തി യേശുവിന്റെ അത്ഭുത സ്വരൂപം കാണുകയും പ്രാർത്ഥിച്ചു പോകുന്നതും പതിവ് കാഴ്ചയാണ്. ഇവിടെ ഒരു ദിവ്യാരാധന ചാപ്പൽ ഈ പള്ളിയുടെ മുൻഭാഗത്തായിട്ടുണ്ട്. യേശുവിന്റെ തിരുശരീരം പ്രതിഷ്ഠിച്ചിരിക്കുന്ന ദിവ്യാരാധന ചാപ്പൽ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അനേകം തീർത്ഥാടകർ ഗുഡ് ഫ്രൈഡേ ദിവസങ്ങളിൽ ഈ ദേവാലയം സന്ദർശിക്കുന്നു. ഇവിടുത്തെ യേശുവിന്റെ അത്ഭുത തിരുസ്വരൂപം നഗരി കാണിക്കുന്ന ചടങ്ങിന് സഹസ്രങ്ങളാണ് എത്തിച്ചേരാറുള്ളത്. ഞാനീ വന്നത് ദുഃഖവെള്ളിയാഴ്ച കഴിഞ്ഞുള്ള ഒരു ഞായറാഴ്ചയാണ്. അതിനാൽ ഭക്തജനങ്ങളുടെ തിരക്ക് അല്പം കുറവുണ്ട്. ഇവിടെ യേശുവിന്റെ കല്ലറ ദേവാലയം നിർമ്മിക്കുന്നുണ്ട്. അതിന്റെ പണി പുരോഗമിച്ചു വരികയാണ്. ഒരു തവണയെങ്കിലും നിങ്ങൾ ഈ ദേവാലയം സന്ദർശിച്ചിരിക്കണം.